Calicut University FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭിച്ച മറുപടിയും എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് ലഭിച്ച മറുപടി എന്ന് നമ്മൾ പറയുന്നത്, ഒന്നെങ്കിൽ ചിലപ്പോൾ ഇന്നോ നാളെയായിട്ടോ ഒക്കെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് റിസൾട്ട്. അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തോടെ, ഡിസംബർ തീരുന്നതിന് മുമ്പായിട്ടൊരു 30-ഓ 31-ഓട് കൂടി വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP ഒന്നാം സെമസ്റ്റർ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഡിസംബർ 30-ഓ 31-ഓട് കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് റിസൾട്ട് വന്നേക്കും. പക്ഷേ ഉറപ്പ് അവർ പറഞ്ഞില്ല, ചിലപ്പോൾ വന്നേക്കുമെന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ അതുകൊണ്ട് തന്നെ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് ഇത് പ്രീമിയർ ആയിട്ട്, സോറി, സോറി, പബ്ലിക്കായിട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നുള്ള ചോദ്യത്തിന് ഇന്ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം, പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. ഞാൻ ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നും ഉറപ്പിച്ച് പറയുന്നില്ല, പ്രസിദ്ധീകരിക്കില്ലെന്ന് ഉറപ്പിച്ചും പറയുന്നില്ല. നമുക്ക് നോക്കാം റിസൾട്ട് വരുമോ ഇല്ല, നമുക്ക് അതിന്റെ അപ്ഡേറ്റുകളൊക്കെ നോക്കാം. അപ്പോൾ how to check FYUGP first semester exam result 2024, എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതാണ് അടുത്ത വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. ഇതിനായി വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കാം. ശേഷം പരീക്ഷാ ഭവന്റെ ഒരു സെൻറ്റർ അവിടെ കാണാൻ സാധിക്കും. അതിൽ അണ്ടർ ഗ്രാജുവേറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അണ്ടർ ഗ്രാജുവേറ്റ് എന്ന്. അതിൽ നിങ്ങൾക്ക് CUCSS ഒന്നെങ്കിൽ അത്, അല്ലെങ്കിൽ Calicut University FYUGP ഒന്നാം സെമസ്റ്റർ എക്സാം നവംബർ 2024 റിസൾട്ട് പബ്ലിഷ്ഡ്, ഒന്നെങ്കിൽ Calicut University CUCSS FYUGP first semester exam November 2024 result published എന്ന് പറഞ്ഞൊരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും ഉപയോഗിച്ച് സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ ലഭ്യമാകുന്നതാണ്. നിലവിലിപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇന്നോ വരും ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് സർവകലാശാല അറിയിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guide. Thank for watching. Bye.